നമസ്കാരം. IPL 2025-ൽ ഉപയോഗിക്കുന്ന ബാറ്റുകളുടെ വലുപ്പം നിയമാനുസൃതമാണോ എന്ന പരിശോധന, അതായത് bat gauge test കർശനമാക്കിയിരിക്കുകയാണ് അമ്പയർമാർ. ചെന്നൈ ചെപ്പോക്ക് സ്റ്റേഡിയത്തിൽ ചെന്നൈ സൂപ്പർ കിങ്സും സൺറൈസേഴ്സ് ഹൈദരാബാദും തമ്മിലുള്ള മത്സരത്തിനിടെയാണ് പുതിയ ഒരു സംഭവം അരങ്ങേറിയിരിക്കുന്നത്. ചെന്നൈ സൂപ്പർ കിങ്സിന്റെ വെറ്ററൻ കളിക്കാരനായ രവീന്ദ്ര ജഡേജയുടെ ബാറ്റാണ് അമ്പയർ gauge ടെസ്റ്റിന് വിധേയം ആക്കിയത്. പരിശോധനയിൽ ഇത് പരാജയപ്പെട്ടതോടെ ബാറ്റ് മാറ്റാൻ ആവശ്യപ്പെട്ടതിനെ തുടർന്ന് അമ്പയറുമായി ജഡേജ ഒരു നിമിഷം തർക്കത്തിൽ ഏർപ്പെടുകയും ചെയ്തു. ഉടൻ തന്നെ വഴങ്ങിയെങ്കിലും ബാറ്റ് മാറ്റാൻ നിർബന്ധിതനായ നിരാശയിലും അവിശ്വാസത്തോടെയും അദ്ദേഹം ബാറ്റ് നിലത്ത് അടിക്കുകയായിരുന്നു. ജഡേജയുടെ ബാറ്റ് വലിപ്പ നിയന്ത്രണങ്ങൾ പാലിക്കുന്നില്ല എന്ന് കണ്ടെത്തിയതോടെയാണ് അനുവദിക്കാനാകില്ല എന്ന് അമ്പയർമാർ ഉറപ്പിച്ച് പറഞ്ഞത്. നിയമപ്രകാരമുള്ള മറ്റൊരു ബാറ്റ് ഉടൻ തന്നെ കൊണ്ടുവന്ന 37-കാരൻ ക്രീസിലെത്തുകയും ചെയ്യുകയായിരുന്നു. അഞ്ചാം ഓവറിൽ സാം കറൻ പുറത്തായപ്പോഴാണ് ജഡേജ ബാറ്റിങ്ങിന് ഇറങ്ങിയത്. 17 പന്തിൽ 21 റൺസ് എടുത്ത് ജഡേജ പുറത്തായി. നിർണായക മത്സരത്തിൽ CSK തോൽക്കുകയും പ്ലേ ഓഫ് മോഹങ്ങൾ ഏതാണ്ട് അസ്തമിക്കുകയും ചെയ്തു. 19.5 ഓവറിൽ 154 റൺസിന് CSK all ഔട്ടായപ്പോൾ 18.4 ഓവറിൽ 5 വിക്കറ്റ് നഷ്ടത്തിൽ സൺറൈസേഴ്സ് ഹൈദരാബാദ് ലക്ഷ്യം കാണുകയായിരുന്നു. ഇത്തവണ IPL-ൽ നിരവധി തവണ അമ്പയർമാർ bat gauge test നടത്തിയിരുന്നു. ന്യൂഡൽഹി അരുൺ ജെയ്റ്റ്ലി സ്റ്റേഡിയത്തിൽ മുംബൈ ഇന്ത്യൻസും ഡൽഹി ക്യാപിറ്റൽസും തമ്മിലുള്ള മത്സരത്തിൽ മുംബൈ ഇന്ത്യൻസ് ക്യാപ്റ്റനായ ഹാർദിക് പാണ്ഡ്യ ബാറ്റിങ്ങിനിറങ്ങിയപ്പോൾ ബാറ്റ് അളന്നതും ശ്രദ്ധിക്കപ്പെട്ടു. എന്നാൽ വലുപ്പ നിയന്ത്രണങ്ങൾ പാലിക്കുന്നതിനാൽ തന്നെ ഹാർദിക്കിന് ബാറ്റ് മാറ്റേണ്ടി വന്നില്ല. ബാറ്റ് ഗേജിലൂടെ കടന്നു പോകുന്നുണ്ടോ എന്നാണ് അമ്പയർമാർ പ്രധാനമായും പരിശോധിക്കുന്നത്. ഏപ്രിൽ 13-ന് ജയ്പൂരിൽ രാജസ്ഥാൻ റോയൽസ് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു മത്സരത്തിനിടെ ഷിംറോൺ ഹെറ്റ്മെയറിന്റെയും ഫിൽ സോൾട്ടിന്റെയും ബാറ്റുകൾ പരിശോധിച്ചിരുന്നതാണ്. മത്സരത്തിന് ഉപയോഗിക്കുന്ന ബാറ്റുകൾക്ക് കൈപ്പിടി മുതൽ താഴെ വരെ ആകെ നീളം 38 ഇഞ്ചിൽ, അതായത് 96.4 സെന്റിമീറ്റർ ഇഞ്ചിൽ കവിയരുത് എന്നാണ് അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിന്റെ നിബന്ധന. ബാറ്റിന്റെ പ്രധാന ഭാഗം, അതായത് ഫേസ് വിഡ്ത്ത് 4.25 ഇഞ്ച്, അതായത് 10.79 സെന്റിമീറ്റർ കവിയരുത്. മധ്യത്തിലെ കനം 2.64 ഇഞ്ച്, അതായത് 6.7 സെന്റിമീറ്റർ കവിയരുത്. അരികിലെ വീതി 1.56 ഇഞ്ച്, അതായത് 4 സെന്റിമീറ്റർ എന്നിങ്ങനെയാണ് പരിധിയായിട്ട് പറഞ്ഞിരിക്കുന്നത്. ബാറ്റുകൾ ബാറ്റ് ഗേജിലൂടെ കടന്നു പോകാൻ കഴിയേണ്ടതും ഉണ്ട്.